എങ്ങനെയുണ്ട് ടൈമൊക്കെ?
കാന്താര ഭയങ്കരമായിട്ടുള്ളൊരു ഭയങ്കരമായിട്ടുള്ള ഒരു പടമാണെന്നുള്ളതാണ് പറഞ്ഞു തരുന്നത്. കാരണം ഫസ്റ്റ് നമ്മൾ കണ്ടിറങ്ങുമ്പോൾ കിട്ടിയിട്ടുള്ള ആ സെക്കൻഡ് പാർട്ടിനുള്ള വെയിറ്റിംഗ്, ഈ സെക്കൻഡ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇത്രയും ദിവസം നമ്മൾ വെയിറ്റ് ചെയ്തതിന് എല്ലാം കൊണ്ടും ഒരു നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് കൂടിയിട്ടാണ് ഋഷഭ് ഷെട്ടി ഇറക്കി വിട്ടിരിക്കുന്നത്. രാജമൗലി ചെയ്തു വെച്ചിട്ടുള്ള ഒരുപാട് നല്ല സിനിമകളുണ്ടല്ലോ, അതെല്ലാം നമ്മൾ കണ്ടുകൊണ്ട് ഇത്രയും വലിയ സംഭവങ്ങളൊക്കെ നമ്മൾ സ്ക്രീനിൽ കണ്ടതും ഈ യുദ്ധവും കാര്യങ്ങളും ഇതൊക്കെ നമ്മൾ കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു രാജമൗലിയാണ് ഒരു സംഭവമാണെന്നുള്ളത് നമ്മളെല്ലാവരും അംഗീകരിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെ. പക്ഷേ ഒപ്പം തന്നെ മറികടക്കാനും കൂടി ഋഷഭ് ഷെട്ടിക്ക് സാധിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം അദ്ദേഹം ഡയറക്ടർ ചെയ്ത് അയാൾ തന്നെ അഭിനയിച്ച് അയാൾ തന്നെ ഇതിൻ്റെ ഒരുവിധ എല്ലാ പരിപാടി മൂപ്പര് തന്നെ ചെയ്തിട്ട് ഇനി ഇതിനെ ഒരു റീമേക്ക്, അതായത് ഇതിനെ ഒരു കോപ്പി ചെയ്യാൻ ഫോട്ടോസ്റ്റാറ്റ് മെഷീന് പോലും പറ്റില്ല എന്നുള്ളത് പറഞ്ഞ പോലെ, അതായത് അത്ര പെർഫെക്റ്റാണ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു ക്യാരക്ടർ അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുന്നത്. കാന്താര എന്നൊക്കെ പറയുന്ന പടം ഏത് ലെവലിലേക്കാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് ഈ ഒരു സിനിമ കണ്ടിറങ്ങുമ്പോൾ ഈ രോമാഞ്ചം രോമാഞ്ചം എന്നൊക്കെ നമ്മളിങ്ങനെ വെറുതെ പറയല്ലേ, ഈ പടം കാണുമ്പോണ്ടല്ലോ ഇൻ്റർവെല്ലിനൊക്കെ നമ്മൾ ഇറങ്ങി വരുമ്പോൾ കാട്ടുന്നാണ് ഇറങ്ങി വന്നത് തോന്നി. കാരണം ഇത്രയും വലിയൊരു തിയേറ്ററിലിരുന്ന് കണ്ടിട്ട് നമ്മൾ ഇരുന്നതൊരു ചെയറിലാണെന്നുള്ളത് ഫീൽ നമുക്ക് കിട്ടണില്ലേ, നമ്മൾ ഏതൊരു പാറ പുറത്തായിരുന്നു എന്നൊക്കെയുള്ളത് നമുക്ക് തോന്നുന്നത്. അത്രയും അത്ര എഫക്റ്റ് ചെയ്തു എന്നുള്ളതാണ്. ജുറാസിക് പാർക്ക് സിനിമയൊക്കെ കാണുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ആ ഒരു സമയത്താണ് അവിടെ ഉണ്ടെന്ന് തോന്നിയിട്ടുള്ളത്, അതായത് ഒരു കാട്ടിലാണെന്നുള്ള ഫീല്. അതിന് ശേഷമൊക്കെ ശരിക്കും ഒരു പടം വന്നപ്പോൾ ഇൻ്റർവെല്ലിനൊക്കെ അത്രയും എഫക്റ്റിലൂടെയാണ് ഇറങ്ങിയത്. അതുപോലെ തന്നെ ഇൻ്റർവെല്ല് കഴിഞ്ഞപ്പോഴുള്ള സീനുകൾ അതിഗംഭീരം എന്നുള്ളതാണ്. ക്ലൈമാക്സിനൊക്കെ അടുക്കുമ്പോൾ ഒരുപാടധികം സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വരുന്ന ഒരുപാട് ക്യാരക്ടർ റോളുകൾ എല്ലാവരും ഒന്നിനൊന്നും മികച്ചതാണെന്നുള്ളത് തന്നെ പറയാൻ വേറെ ഒന്നും വർത്താനില്ല. ഈ ഒരു സിനിമ തിയേറ്ററിൽ പോയി എക്സ്പീരിയൻസ് ചെയ്യുക, ഈ ഒരു അത്രയും അത്രയും ഗണ്ണ് പടമാണ്. ടു ഇനി ത്രീയിലേക്ക് വേണ്ടിയുള്ള പക്ക വെയിറ്റിംഗ് ആണ്. Thank.